നിങ്ങൾ കുംഭമേളയിലേക്ക് പോവുകയാണ്. മഹാകുംഭമേള ആയിരക്കണക്കിന് വർഷങ്ങളായി അത് തുടർന്നു വരുന്നു. അതിനായി തയ്യാറെടുപ്പോടുകൂടി പോകൂ. സൂര്യൻ മുപ്പത് ഡിഗ്രി കോണിന് മുകളിലേക്ക് ഉദിച്ചുയരുന്നതിന് മുമ്പ്, വൈകുന്നേരം സൂര്യൻ മുപ്പത് ഡിഗ്രി കോണിന് താഴേക്ക് പോകുന്നതിന് മുമ്പും, രാവിലെയും വൈകുന്നേരവും ഇരുപത്തിയൊന്ന് മിനിറ്റ് നേരം വീതം വെറുതെ ചമ്രം പടിഞ്ഞിരിക്കുക. സമ്പൂർണ്ണ നിമഗ്നതയോടെ മഹാമന്ത്രം ഇരുപത്തൊന്ന് മിനിറ്റ് ചൊല്ലുക. ശരിയായ രീതിയിൽ ചൊല്ലുക. കാരണം അത് ഇന്ത്യയിൽ പോലും അത് തെറ്റായാണ് ചൊല്ലുന്നത്. ഇംഗ്ലീഷ് ഭാഷയിൽ എ യു എം എന്നാണ് എഴുതുന്നത്.
But when they say, oh, no. Om Namah Shivaya, Om Namah Shivaya, Om Namah Shivaya.
കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസത്തെ തയ്യാറെടുപ്പോടുകൂടി പോകൂ. ഏറ്റവും കുറഞ്ഞത് ഏഴ് ദിവസം. ഗുണകരമായ ചിലത് നിങ്ങൾ സ്വീകരിക്കും. കാരണം മതപരമായ ആവേശത്തിൻ്റെ പുറത്തല്ല നാം അവിടെ പോകുന്നത്. നാം അവിടെ പോകുന്നതിന് കാരണം അവിടെ ജീവൻ്റെ ഒരു പ്രതിഭാസം സംഭവിക്കുന്നത് കൊണ്ടാണ്. നമുക്കത് ഉപയോഗപ്പെടുത്തണം.